നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. സിറിയയിൽ ബഷർ അൽ സദൻ അസദിൻ്റെ പതിറ്റാണ്ടുകൾ നീണ്ട ഏകാധിപത്യ ഭരണം അവസാനിച്ചിരിക്കുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ രൂപമാറ്റം വന്ന ഘടകം, പേരുമാറ്റം വന്ന ഘടകം സിറിയയിൽ അധികാരം പിടിച്ചെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വസ്തുത. ബഷർ അൽ സദർ അസദ് റഷ്യയിലേക്ക് രാഷ്ട്രീയ അഭയം നേടിയിരിക്കുന്നു. അദ്ദേഹത്തിനും കുടുംബത്തിനും ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ റഷ്യ രാഷ്ട്രീയ അഭയം നൽകിയതായി റിപ്പോർട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തിൻ്റെ വിമാനം സിറിയയിലെ ഷിയാ ഭൂരിപക്ഷ പ്രദേശത്തിൽ നിന്ന് പറന്നുയർന്നതിനിടെ വെടിയേറ്റ് നിലംപതിച്ചു എന്നും അദ്ദേഹം കൊല ചെയ്യപ്പെട്ടു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അത് വെറുതെ ആയിരുന്നു. അദ്ദേഹം സുരക്ഷിതനായി റഷ്യയിലെത്തി അവിടെ സുരക്ഷിതനായിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. സിറിയയിലെ ഭരണമാറ്റം സംബന്ധിച്ച് എന്താണ് നമ്മൾ സാധാരണ പറയാവുന്നത് പോലെ എരുതിയിൽ വരചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് എന്നതുപോലെ ആയിരിക്കാം ഒരിക്കൽ സിറിയൻ ജനതയെ നയിക്കുക എന്നത് തന്നെയാണ് വാസ്തവം. പ്രത്യേകിച്ചും നമ്മൾ ഈ അവസരത്തിൽ സിറിയയുടെ ഭരണമാറ്റത്തെപ്പറ്റി ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പരാമർശങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ പറയുന്നത് ഇസ്രായേൽ ആഗ്രഹിച്ച മാറ്റങ്ങളാണ് സിറിയയിൽ സംഭവിക്കുന്നത് എന്നതാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ഈ അവസരം മുതലാക്കിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഗൊലാനി കുന്നുകളുടെ നല്ലൊരു ഭാഗം അറബ് യുദ്ധത്തിന്റെ ഫലമായി ഇസ്രായേൽ സിറിയയുടെ ഭാഗത്തുനിന്ന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ സിറിയയിൽ രൂപപ്പെട്ട രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്ത് ബാക്കിയുള്ള ഭാഗങ്ങളും ഇസ്രായേൽ സിറിയയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേൽ പറയുന്നത് സിറിയയിൽ രാഷ്ട്രീയ അസ്ഥിരത മാറി പുതിയ ഭരണകൂടം അധികാരത്തിലേൽക്കുന്നതിനെ തുടർന്ന് ചർച്ചകൾ നടത്തി ഈ പ്രദേശം തിരിച്ചു കൈമാറും എന്ന രീതിയിലാണ് ഇസ്രായേൽ പറയുന്നെങ്കിലും അതിലെത്രത്തോളം പ്രായോഗികതയുണ്ട് എന്ന് നമുക്കറിയില്ല. പ്രത്യേകിച്ചും ഗോലാനി കുന്നുകളിലൊക്കെ വലിയ രീതിയിലുള്ള എണ്ണ നിക്ഷേപമുണ്ട് എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇസ്രായേൽ ആ പ്രദേശങ്ങളുടെ എണ്ണ നിക്ഷേപം തന്നെയാണ് ലക്ഷ്യമാക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വില പ്രഖ്യാപിച്ചിട്ടുള്ള ഒരാളാണ് എസ് ടി സിയുടെ തലവൻ ഗിലാനി എന്ന് പറയുമ്പോൾ, ഗൊലാനി എന്ന് പറയുമ്പോൾ ഇതിനു പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ആരുടേതാണ് എന്ന രീതിയിൽ നമുക്ക് സംശയമുണ്ടാകുന്നു. സ്വാഭാവികമായും ഇസ്രായേലിൻ്റെ കൈ കരങ്ങൾ തന്നെയാണ് സിറിയയിലെ അട്ടിമറിക്ക് പിന്നിൽ എന്ന രീതിയിൽ നമുക്ക് സൂചനകൾ ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ഇസ്രായേൽ കൂടുതൽ പ്രതിരോധത്തിലാകുമ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് ശ്രദ്ധിച്ചതാണ്, ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുന്നതിന് അനുകൂലമായ പ്രമേയങ്ങൾ നടക്കുന്നു. ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ അന്താരാഷ്ട്ര തലങ്ങളിൽ നടക്കുന്നു. ഇറാൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ ഇടപെടലുകൾ ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. അപ്പോഴാണ് സിറിയയിൽ അവിടെ ഇറാനെ അനുകൂലിക്കുന്ന ഒരു ഭരണകൂടം അട്ടിമറിക്കപ്പെടുകയും ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനകളെന്ന് ലോകം ആക്ഷേപിക്കുന്ന ഒരു സംഘടനയുടെ പേരുമാറ്റ രൂപം സിറിയയിൽ അധികാരത്തിൽ വരികയും ചെയ്തത്. ഇത് എത്രത്തോളം ആ രാജ്യം അസ്ഥിരമാക്കും എന്നതിനേക്കാൾ അപ്പുറം ആ രാജ്യത്ത് ഇസ്രായേലിൻ്റെ സ്വാധീനം എത്രമാത്രം ഉണ്ടാകും എന്ന രീതിയിലേക്കാണ് സംശയം നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും പുതിയ ഇസ്രായേലിലെ വിമത സംഘം അവരെ ഒരിക്കലും ഭീകരവാദികൾ എന്ന് പോലും മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. വിമതർ എന്നാണ് പറയുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയും ഹമാസിനെയും ഒക്കെ ഭീകരവാദികൾ എന്ന് വിശേഷിപ്പിക്കുന്ന മാധ്യമങ്ങൾ സിറിയയിലെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയുടെ കടന്നുകയറ്റത്തെ വിമത സേന പിടിച്ചെടുത്തു എന്ന രീതിയിലാണ് വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇതിൽ ഇസ്രായേലിൻ്റെ സ്പോൺസർഷിപ്പ് എത്രത്തോളമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് സംശയങ്ങൾ വരുന്നത്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഇസ്രായേലിന് അനുകൂലമായ രാഷ്ട്രീയ മാറ്റമാണ്, ഇസ്രായേൽ സ്വാഗതം ചെയ്യുന്ന രാഷ്ട്രീയ മാറ്റമാണ് സിറിയയിൽ നടക്കുന്നു എന്ന രീതിയിൽ പ്രഖ്യാപിക്കുകയും ഈ അവസരം മുതലെടുത്ത് ഗോലാനി കുന്നുകൾ പിടിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ അതിൽ സിറിയയിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ ഇസ്രായേലിൻ്റെ സ്വാധീനം എത്രമേലുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് സംശയങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും യു എന്നിൽ ഫലസ്തീൻ അനുകൂലമായ പ്രമേയങ്ങളുണ്ടാകുകയും ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യം അംഗീകരിക്കപ്പെടണമെന്ന രീതിയിൽ സെനഗൽ കൊണ്ടുവന്ന പ്രമേയങ്ങളൊക്കെ കൂടുതൽ രാജ്യങ്ങൾ നൂറ്റി അമ്പത്തേഴിൽ പരം രാജ്യങ്ങൾ അംഗീകരിക്കുകയുമൊക്കെ ചെയ്ത സന്ദർഭത്തിൽ സിറിയയിലെ രാഷ്ട്രീയ മാറ്റം അത് ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ സ്വാധീനം എത്രമേൽ എന്ന രീതിയിൽ തന്നെയാണ് സംശയങ്ങളുണ്ടാക്കുന്നത്. നന്ദി, നമസ്കാരം ചെയ്യും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.